പല പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്നതായിരിക്കും ഇഷ്ടം. ചിലർക്ക് ഒരെണ്ണം മാത്രമായിരിക്കും.
ചിലപ്പോൾ ഒരെണ്ണം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ അബദ്ധത്തിൽ ഒരു തേൻ കുടിച്ചവരുണ്ടാവും. ആരായിരുന്നാലും ഇപ്പൊ ഞാനാണാണ്, ചേട്ടനാണാണ്, ചേട്ടനാണാണ്, അപ്പൊ പെണ്ണിനായിരിക്കുമല്ലോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.
നിർബന്ധമുണ്ടോ അങ്ങനെ?
ഇല്ല,
അങ്ങനെ നിർബന്ധമില്ല.
ആ, അവരുടെ ഇഷ്ടത്തിനല്ലേ പരിചരിക്കണോ?
അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ പറഞ്ഞു സെലക്ട്. ഇല്ല, പരിചരിക്കില്ല.
ആ
ഏ ആ പരിചരിച്ചതിന് ശേഷമാണോ തിരഞ്ഞെടുക്കുന്നത്?
ക്യാൻസൽ
ആ ആ ജീവിതം ഫ്ലോപ്പായെന്ന് പറഞ്ഞാൽ ചിലർ പറയും രക്ഷപ്പെട്ടു എന്നാ പറയുന്നത്.
പരിചരിക്കുന്നതിന് മുമ്പ് കണ്ടറിഞ്ഞ് സംസാരിച്ച്.
ആ, രക്ഷപ്പെട്ടു അങ്ങനെ എടുക്കുന്നവരുണ്ടല്ലോ.
അവള് പോയല്ലോ ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയും. ആ
പക്ഷേ ഒരു കുട്ടിയായതിനൊക്കെ ശേഷം അങ്ങനെ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടും.
ആ കുട്ടിയെ നോക്കണം.
കുട്ടിയെ നോക്കണം. രോഹിതേട്ടാ, ജീവിത പങ്കാളി എങ്ങനെ തിരഞ്ഞെടുക്കാം?
ഓ, ആണിനെയോ പെണ്ണിനെയോ
ആരായിരുന്നാലും ഇപ്പൊ ഞാനാണാണ്, ചേട്ടനാണാണ്, ചേട്ടനാണാണ്, അപ്പൊ പെണ്ണിനായിരിക്കുമല്ലോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.
നിർബന്ധമുണ്ടോ അങ്ങനെ?
ഇല്ല,
അങ്ങനെ നിർബന്ധമില്ല.
ആ, അവരുടെ ഇഷ്ടത്തിനല്ലേ.
അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ പറഞ്ഞു സെലക്ട് ചെയ്യാം.
എന്നിട്ട് പങ്കാളി നമ്മൾ എങ്ങനെ തിരഞ്ഞെടുക്കാം?
മാട്രിമോണി സൈറ്റിൽ പരസ്യം കൊടുക്കാം.
പക്ഷെ അത് അങ്ങനെ തിരഞ്ഞെടുക്കുന്നതാണോ ബെറ്റർ?
ഞാനങ്ങനെ തിരഞ്ഞെടുത്താണ്.
അങ്ങനെ തിരഞ്ഞെടുത്ത ആളാണ്.
ആ, എനിക്ക് കുഴപ്പമൊന്നും.
ഇക്കാണെങ്കിൽ എങ്ങനെ തിരഞ്ഞെടുക്കും?
ഈ കണ്ടറിഞ്ഞ് സ്നേഹിച്ച് പരിചരിച്ച്.
പരിചരിക്കണോ?
അല്ല, പരിചരിക്കില്ല.
ആ
ഏ ആ പരിചരിച്ചതിന് ശേഷമാണോ തിരഞ്ഞെടുക്കുന്നത്?
ക്യാൻസൽ.
ആ ആ
പരിചരിക്കുന്നതിന് മുമ്പ് കണ്ടറിഞ്ഞ് സംസാരിച്ച് മനസ്സും മനസ്സും പൊരുത്തം നോക്കി, അങ്ങനെയല്ലേ?
ആ ആ
അങ്ങനെ നോക്കും.
ആ
അപ്പൊ എത്ര നാളെടുക്കും ഈ പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ തന്നെ ഒരു
അവൻ
അതൊരു ലോങ് പ്രോസസ്സല്ലേ ഈ ജീവിതം എന്ന് പറയുന്നത്, ദാമ്പത്യം എന്ന് പറയുന്നത് ലോങ് പ്രോസസ്സാണ്.
എത്ര പങ്കാളികളെ കണ്ടെത്തി അവരുമായി പരിചയപ്പെട്ടിട്ടാണ് അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുക?
തിരഞ്ഞെടുക്കുന്നത്?
അങ്ങനല്ല, അങ്ങനല്ല.
അല്ല, കറക്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ടാ ചോദിച്ചത്
നമുക്ക് ഇപ്പൊ ഈ മാട്രിമോണി സൈറ്റിൽ ഒരുപാട് പേരുണ്ടാവില്ലേ?
ആ ആ നമുക്കത് നമുക്കത് ഫോട്ടോയിൽ കാണാനല്ലേ പറ്റൂ.
ചേട്ടൻ. പക്ഷെ
ഓ,
ഞാൻ ചോദിക്കുന്നത് നിനക്ക് നിങ്ങൾ കണ്ടെത്തുന്നു, ഇടപഴകുന്നു അല്ലേ? മറ്റേ മറ്റേ
ഇടപഴകുന്നില്ല, ഇടപഴകുന്നില്ല.
സുഹൈലേട്ട പറഞ്ഞതെന്ന് പറഞ്ഞാ കണ്ട് പരിഹരിച്ച്
വാങ്ങേ പഴകലാമേ പഴകലാമേ, രജനീകാന്തിന്റെ മറ്റേ സിനിമയ്ക്കകത്ത് വരുന്നില്ലേ, പഴകലാം പഴകലാം വാങ്ങേ വാങ്ങേ വാങ്ങേ.
പരിഹരിച്ച് കണ്ടെത്തുന്നതാണ്.
പഴകല്ല, പഴകല്ല.
ആ
ആ,
നമ്മള് ഏതെങ്കിലും ഒരു തരത്തിൽ നമുക്കായി കരുതി വെച്ചിരിക്കുന്ന, ദൈവം കരുതി വെച്ചിരിക്കുന്ന ഒരാൾ നമ്മുടെ മുന്നിലെത്തും എന്നുള്ള വിശ്വാസം.
ആ
അത് പക്ഷെ നമ്മളെ നമ്മൾ എത്തുമെന്ന് വിചാരിക്കുന്ന ആളല്ലെങ്കിലും
ആ
അല്ലെങ്കിൽ ലൈഫ് ഫ്ലോപ്പായി.
അതങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഫ്ലോപ്പ് നമുക്ക് എഴുതി തള്ളാൻ പറ്റും.
നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി നമ്മളായിട്ട് കൂടി മിങ്കിളായി പോകുന്നില്ല.
ജീവിതം ഫ്ലോപ്പായെന്ന് പറഞ്ഞാൽ ചിലർ പറയും രക്ഷപ്പെട്ടു എന്നാ പറയുന്നത്.
ആ, രക്ഷപ്പെട്ടു അങ്ങനെ എടുക്കുന്നവരുണ്ടല്ലോ.
അവള് പോയല്ലോ ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയും. ആ
പക്ഷേ ഒരു കുട്ടിയായതിനൊക്കെ ശേഷം അങ്ങനെ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടും.
ആ കുട്ടിയെ നോക്കണം.
കുട്ടിയെ നോക്കണം. അങ്ങനെ പോയ എത്ര പേരുണ്ട്?
വലിയ വലിയ വിഷയങ്ങളിലേക്ക് അത് എത്തില്ലേ? സിംഗിൾ പാരന്റിങ് തുടങ്ങി അങ്ങനെ ഒരുപാട് വിഷയങ്ങളിലേക്ക്.
അവിടെ സിംഗിൾ പേരന്റിങ് ആവുന്ന എങ്ങനെയാ? കുട്ടിക്ക് അച്ഛനുണ്ട് അമ്മയുണ്ട്, രണ്ടുപേരും നോക്കണം, മാറി തിരിഞ്ഞ് നോക്കണം കുട്ടീനെ.
അങ്ങനെ നോക്കാൻ തയ്യാറാവും.
സിംഗിൾ പേരന്റിങ്ങിന് എന്ത് പ്രശ്നം?
സിംഗിൾ പാരന്റിങ് കുട്ടിയിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ വലുതല്ലേ?
ഒരിക്കലുമല്ല. ഇപ്പൊ
അങ്ങനെയാണെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞ് ഇവർ സെറ്റ് ആവുന്ന 2 വർഷം വരെ പ്രൊട്ടക്ഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്.
ആ 2 വർഷം പോരാ.
ആ, 2-ഓ 3-ഓ വർഷം പ്രൊട്ടക്ഷൻ എടുക്കട്ടെ.
ആ, പ്രൊട്ടക്ഷൻ വേണം.
ആ, പ്ലാനിങ് അല്ല.
Planning makes the man better.
ആ, ഇംഗ്ലീഷൊക്കെ അറിയാം ചെറുക്കന്.
Okay.
ഇംഗ്ലീഷ് നമുക്ക് ഇംഗ്ലീഷ് അറിയാത്തോണ്ട് നമ്മൾ
ആ അതെ.
പൊട്ടത്തെറ്റാണെങ്കിലും ക്ഷമിക്കുക.
എങ്ങനെ തെരഞ്ഞെടുക്കും? ആരെ തെരഞ്ഞെടുക്കും?
എടാ രോഹിതേട്ടാ, ഈ ജീവിതം എന്ന് പറയുന്ന ഒരു ലോങ് പ്രോസസ്സാണ്.
ആര് പറഞ്ഞു തരും ആരെ തെരഞ്ഞെടുക്കാമെന്ന്?
ആ
ഉറപ്പായിട്ടും
അപ്പോ അതിന് നമ്മുടെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവേണ്ട ആളെ കണ്ടെത്തേണ്ടതും ഒരു ലോങ് പ്രോസസ് അല്ലേ?
ആ കണ്ടെത്തുന്ന ആളെ നമ്മള്
ഈ ലൈഫ് ലോങ് അപ്പൊ ലിവിങ് ടു തന്നെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്?
അല്ല, ലിവിങ് ടുഗദർ അല്ല, വിവാഹ ജീവിതം.
അല്ലേ? അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനല്ല. കണ്ട
ഇനിയിപ്പോ പോട്ടെ, ലിവിങ് ടുഗദർ ആണെങ്കിൽ പോലും ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് കഴിഞ്ഞ മ്യൂച്വൽ വിട്ടുപിരിയാന്നുള്ളതാണ്.
ആ ആ
ഞാനതല്ല ഉദ്ദേശിച്ചത്. വിവാഹത്തിൽ നമ്മളിപ്പോ പല റീലുകളും കാണാറുണ്ടല്ലോ. ഇപ്പൊ ഒരു അമ്മമ്മ കട്ടുമ്മ കിടക്കുമ്പോ ഒരു അപ്പൂപ്പൻ കൂടി ഇരുന്ന് കൈ തടവി കൊടുക്കുക, അങ്ങനെയുള്ളൊരു ജീവിതമല്ലേ എല്ലാവരും ആഗ്രഹിക്കുക?
ഉം,
അല്ല
ഒരു ചെറിയൊരു കാര്യം, അതെ,
ഞാൻ അങ്ങനെയുള്ള ജീവിതം ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്നത്
അല്ല, ആഗ്രഹിക്കുന്നില്ല. ആ
ഒരു ചെറിയ
എത്ര പേരങ്ങനെ ആഗ്രഹിക്കുന്നു എനിക്കറിയില്ല.
ആ കണ്ടെത്താന്നുള്ളൊരു പ്രോസസ്സ് ഒരു വലിയ പ്രശ്നമല്ലേ?
റിഷാദിനോട് ഞാൻ ചോദിക്കട്ടെ. റിഷാദിനെ മുന്നിൽ രണ്ട് ഓപ്ഷൻസ് ആളുകൾ വെക്കുക.
ഓ ഉം.
ഒന്ന്, ഒരു പെൺകുട്ടിയായിട്ട് ലിവിങ് ടുഗദർ ജീവിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ട തോന്നുവാണെങ്കിൽ ഉപേക്ഷിക്കാം, എല്ലാ ബന്ധങ്ങളും ആവാം.
ഉം. ഉം.
രണ്ടെന്ന് പറയുന്നത് ഒരു നീയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് ജീവിതകാലം വരെ അവളോട് മാത്രം, പിന്നെ അല്ല പിന്നെ വേറെ കല്യാണം കഴിക്കാനോ ഒന്നും പാടില്ല, അവൾ ഉപേക്ഷിക്കാനോ പാടില്ല, അവളോട് ജീവിക്കണം. രണ്ട് ഓപ്ഷൻ തന്നാ രണ്ട് സുന്ദരികളായ കുട്ടികളാണ്. ഓക്കെ, ഏതെടുക്കും?
ഏതെടുക്കും?
രണ്ടാമത്തെ എടുക്കത്തുള്ളൂ.
ഏത്?
കല്യാണം കഴിച്ച് ലൈഫ് ലോങ് ജീവിക്കാൻ പറ്റുന്നത്
ആ ഇത് പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത് ഇത് വേറൊരു ടീമിന്റെ ചില ടീമിലൂടെ എന്ന് പറഞ്ഞാൽ നീ അമ്മാവനാന്ന് പറയും,
എന്തുകൊണ്ട്?
അങ്ങനെ പറയും, ഉറപ്പായിട്ടും
90s വസന്തം എന്ന് പറയും, തന്തവൈവാന്ന് പറയും.
തന്തവൈബ്.
തരം എന്ന് പറയും.
അതേടാ ഞാൻ തന്തവൈവാന്ന് പറ.
ഇപ്പം ചേട്ടൻ തന്നെ പറഞ്ഞല്ലോ
പക്ഷെ അതല്ലേ ഒരു ജീവിതത്തിൽ വേണ്ടത് ഹാപ്പിനെസ് അല്ലേ?
ജീവിതത്തിന് അർത്ഥമുണ്ട്.
ഹാപ്പിനെസ് അല്ലേ?
ഹാപ്പിനെസ് ആണ്,
അതെ,
അത് രണ്ടിലല്ലേ കിട്ടുള്ളൂ.
അല്ല അത് നമുക്ക് പറയാൻ പറ്റില്ല, ഡിപ്പെൻസ്,
ഡിപ്പെൻസ്.
ഡിപ്പെൻസ്.
ഓരോരുത്തരെ അപേക്ഷിച്ചിരിക്കും. ഇപ്പൊ എൻ്റെ ചിന്താഗതി ആയിരിക്കണമെന്നില്ലല്ലോ,
ഭാഗ്യം, ഭാഗ്യമാണോ?
പക്ഷെ ചേട്ടന
ഭാഗ്യമാണോ?
ഭാഗ്യമല്ല, എൻ്റെ ചിന്താഗതി ആയിരിക്കത്തില്ലല്ലോ മറ്റൊരാളുടെ ചിന്താഗതി. മറ്റൊരാൾക്ക് പല പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഒരെണ്ണം മാത്രമായിരിക്കും.
ചിലപ്പോ ഒരെണ്ണം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചിലപ്പോ അബദ്ധത്തിൽ ഒരു തേൻ കുടിച്ചവരും ഉണ്ടാവാം
അല്ല, പ്രണയത്തിന്റെ അതല്ല ഞാൻ പറയുന്നത്, വിവാഹത്തിന്റെ കാര്യം പറഞ്ഞു.
അല്ല അല്ല, പ്രണയ വിത്ത് വിവാഹം.
വിവാഹത്തിന്. ഞാൻ അല്ല, ചേട്ടൻ നേരത്തെ പറഞ്ഞല്ലോ ഒരാളെ ഇടപഴകി ഒരുപാട് നാള് നോക്കി ഏട്ടാണ് ഒരാളെ സെലക്ട് ചെയ്യുന്നതെന്ന്.
എട പളകല് വിടറാ, ബാക്കി പറ.
അങ്ങനെ ഇപ്പൊ ചേട്ടൻ ഒരാളെ ഇടപഴകി ഇല്ല, അതായത് വേറൊന്നും വിചാരിക്കരുത്, പഴകി
പളകിയല്ലടാ, പഴകി.
പളകല്ലേ, എടാ പളകല്ലേ.
ഒന്നൂടെ ഒന്നൂടെ.
വേറൊന്നും ഇടപഴകി വേറൊന്നും വിചാരിക്കരുത്.
ആ
ഈ സെക്സ്വൽ അങ്ങനല്ല, അല്ല ഫിസിക്കലായിട്ട് അല്ലാതെ ഒരുപാട് സ്നേഹിച്ച് അവസാനം പോവാ, ഇയാളല്ല എനിക്ക് മാച്ച് ആവുന്നതെന്ന് മനസ്സിലാക്കി പോവാ. അങ്ങനെ പോകുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മനസ്സൂടെ നമ്മൾ അറിയണ്ടേ? നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളെ മാത്രം തേടി പോകുമ്പോൾ എതിരെ നിൽക്കുന്ന ആളുടെ മനസ്സ് നമ്മൾ നോക്കണ്ടേ?
നമ്മൾ പ്രേമിച്ചിട്ടും പ്രണയിച്ചിട്ടും ഒന്നുമില്ല, മനസ്സിലാക്കാൻ ശ്രമിച്ചു എന്നുള്ളത് മാത്രമല്ലേ അവിടെ ഉള്ളൂ.
പ്രേമിക്കാതെ എങ്ങനെ ഒരാളെ മനസ്സിലാക്കാൻ ശ്രമിക്കും?
ഓ, ഇവൻ പറയുന്നത് മറ്റേത് പ്രേമിച്ച് ഇടപഴകുന്നവരും അല്ല,
ഏതാ
പിന്നെ
അല്ല, പെണ്ണ് കാണൽ.
അറിഞ്ഞ് പെണ്ണ് കാണൽ ചെറുത്.
നീ വേറെ തലത്തിലേക്ക് ചിന്തിക്കാതെ പരമ്പരാഗത പ്രോസസ്സിലേക്ക് വാ.
ആ ഞാനും അങ്ങനെ ചിന്തിച്ചേട്ടോ. ആ സുഹേല, ഞാനും ചിന്തിച്ചങ്ങനെ. നീ ഒരാളെ പ്രേമിച്ച് നോക്കിയിട്ട് കിട്ടുന്നതിനെ പറ്റിയാ നീ പറഞ്ഞെന്നാ വിചാരിച്ചത്.
അങ്ങനെ
മാട്രിമോണിന്റെ വേറെ തലം, വേറെ തലം.
ആ മാട്രിമോണി വേറെ. അതായത് ഒരാൾ വരുന്നു, പെണ്ണ് കാണുന്നു, കണ്ട് കുറച്ചാളൊക്കെ സംസാരിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഒരു തീരുമാനത്തിലേക്ക്.
ഇത് ഇവിടെ തെറ്റിദ്ധരിച്ചു.
ഇതിപ്പോ ഞാനും തെറ്റ് ചേർന്ന്.
ഞാൻ തെറ്റിദ്ധരിച്ചു.
അല്ല, ഞാൻ ആ പ്രോസസ്സാ ഉദ്ദേശിച്ചത്.
ഹേ സൂര്യ, തെറ്റിന്റെ ഭാഗത്താ.
ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അറേഞ്ച്ഡ് മാരേജിൽ ഈ കല്യാണപ്രായം ആകുമ്പോഴായിരിക്കും തപ്പി തുടങ്ങുന്നത്. അപ്പോൾ തപ്പുന്നു, കൊള്ളാം, ആ നല്ല കൊള്ളാവുന്നൊരു ചെറുക്കൻ അല്ലെങ്കിൽ കൊള്ളാവുന്നൊരു പെണ്ണ്, ജോലിയുണ്ട്, വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
അതെ,
ഇത് വന്നു, പെണ്ണ് കണ്ടു, ഡേറ്റ ഉറപ്പിക്കുകയോ ഒരു
സെറ്റ്.
അല്ല, അവർക്കിടയിൽ ഒരു സംസാരം ഉണ്ടാവില്ലേ?
സംസാരിച്ച്. ഇല്ല, അതിനുള്ള സമയമില്ല.
ഇല്ല.
പലപ്പോഴും ഉണ്ടാവാറില്ല.
സീരിയസ്ലി ഞാൻ കാര്യം പറയട്ടെ, രഹസ്യമോ,
നമ്മളപ്പോ സിനിമയിൽ കാണുന്ന പോലെ ഒരു ഇടയില് ചായ കുടിക്കുന്ന ഇടയിൽ പോയി
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ പറയാം, ഞാൻ പെണ്ണ് കാണാൻ പോയി.
രോഹിത്തോട് രഹസ്യം പറയുന്നത്.
ആ പെണ്ണ് കാണാൻ പോയി. അപ്പം ഞാൻ വീട്ടിലൊന്നും പറയാതെ പെണ്ണ് കാണാൻ പോകുന്നത്. പെണ്ണ് കാണാൻ പോയി, പെണ്ണ് കണ്ടു, വൈഫ് വന്നിരുന്നു, ചായ ആയിട്ട് വെച്ചു. വൈഫിൻ്റെ അച്ഛനും അമ്മയും വൈഫും മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ
ചേട്ടൻ ഒറ്റയ്ക്കാണോ പോയേ?
ഫസ്റ്റിലൊക്കെ
അല്ല, എൻ്റെ കൂടെ ഒരാളുണ്ട്.
ഞാൻ നമ്മുടെ ഒരു ചേട്ടനുണ്ട്
ഫസ്റ്റ് ടേക്കിലൊക്കെ.
അല്ല, അങ്ങനെയല്ല, ഞാൻ എൻ്റെ മൂന്നാമത്തെ പെണ്ണാണല്ലോ.
ആ ഓ.
അപ്പം പോയി, ഞാൻ എന്നെ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. കാര്യം ഞാൻ വീട്ടിൽ പറയാതൊക്കെ അല്ലേ പെണ്ണ് കാണാൻ വന്നേക്കുന്നേ. അപ്പം ഇപ്പം അവളുടെ അച്ഛനും അമ്മയും പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം. ഞങ്ങൾ വന്നിട്ട് ഇങ്ങനെ, നീ വീട്ടിൽ വന്നിട്ടുണ്ടോ അറിയാലോ, സിറ്റ് ഔട്ടിൽ അവിടെ ഇങ്ങനെ നിൽക്കും, വൈഫിൻ്റെ വീട്ടിൽ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നിന്ന് ഞങ്ങൾ കാർപോർച്ച് നിൽക്കുന്ന സിറ്റ് ഔട്ടിൽ കൈയൊക്കെ വെച്ച് സംസാരിച്ചു.
മോനെ, ഉറപ്പായിട്ടും.
ആ എന്താ പഠിച്ച? ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞത്, അച്ഛനോട് പറയണം കേട്ടോ, തടിയിൽ ചെതല് കയറുന്നു. വീടിൻ്റെ ഫ്രണ്ടിൽ തേക്കും തടിയുടെ പാനലുണ്ട്, ഭിത്തി പാനൽ ചെയ്തിട്ടുണ്ട് തേക്കും തടിയുടെ.
ഉം.
അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഒരു ചെതല് നീറ്റ് ചെതല്. അപ്പോൾ എനിക്കത് കോൺട്രാക്ട് പണിയാ.
ആ
ഉം.
അപ്പൊ ഞാൻ എൻ്റെ ചിന്ത ആ വീടിന്റെ സ്ട്രക്ചറിനെ പറ്റി, കാരണം ഞാൻ ഈ കല്യാണത്തെ പറ്റി സീരിയസ് ആയിട്ട് ആലോചിക്കുന്നില്ലല്ലോ.
യെസ്.
അത് വീട്ടിലെ തേക്കും തടിയിൽ ചെതല് കയറുന്നുണ്ട്, അച്ഛനോട് പറയണം, ടെർമറയും മേടിച്ചടിക്കും.
അയ്യോ, പെണ്ണാണാ പോയിട്ട്.
ഇവിടെ പിന്നെ ആരാടാ നമ്മള് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയൊക്കെ കല്യാണം നടന്നു.
അച്ഛൻ ടെർമിനൽ.
അല്ല, പെട്ടെന്ന് കല്യാണം നടന്നു സീരിയസ്ലി. അത് കഴിഞ്ഞിട്ട് എൻ്റെ കല്യാണം ഉറപ്പിക്കുന്നത് വരെ ഞാൻ പുള്ളിക്കാരായിട്ട് സംസാരിച്ചിട്ടില്ല.
ഉം ഉം.
ഞാൻ അമ്മയുടെ അച്ഛൻ്റെ ഫോണിലാണ് വിളിക്കുക. ജസ്റ്റ് അവരിയ്ക്കുമ്പോൾ എന്തെങ്കിലും പറയും, കാരണം നമ്പർ കൈമാറിയിട്ട് പോലും ഇല്ല.
ഉം ഉം.
കല്യാണം ഉറപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വിളിക്കാൻ തുടങ്ങുന്നത്. ഉറപ്പിച്ചു, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. അപ്പം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഇപ്പം രണ്ട് രണ്ട് കൾച്ചർ, രണ്ട് രീതി ഒക്കെയാണല്ലോ സ്വാഭാവികമായിട്ടും, രണ്ട് അന്തരീക്ഷത്തിൽ നിന്ന് വരുന്നവരാ.
ഉറപ്പായിട്ടും.
കല്യാണം വരെ ഞങ്ങൾ തമ്മിൽ ഒരടിയാ ഫോണിൽ കൂടെ.
ആ
അവസാനം ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ട, ഇത് അവർക്കും വേണ്ട എനിക്കും വേണ്ട. പക്ഷെ വീട്ടിൽ പറയാൻ വയ്യ, വീട്ടുകാർ ഉറപ്പിച്ച കല്യാണമല്ലേ, അവളുടെ വീട്ടുകാരെ സങ്കടപ്പെടുത്താൻ വയ്യ, എൻ്റെ വീട്ടുകാരെ സങ്കടപ്പെടുത്താൻ, എന്ത് വരട്ടെ എന്ന് ചോദിച്ചാൽ കല്യാണം കഴിച്ചു.
ആ
പിന്നെ ഒരു പ്രശ്നമില്ല.
ഇപ്പൊ സന്തോഷമായിട്ട് ജീവിക്കുക,
ഇപ്പം ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കുന്നത്. അപ്പം മനസ്സിലാക്കിയാൽ മതി, വന്ന സമയത്തുണ്ടായ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് സാഹചര്യങ്ങൾ മാറുന്നതിൻ്റെതായ പ്രശ്നങ്ങൾ മാറി കഴിഞ്ഞാൽ വളരെ ഹാപ്പിയാണ്.
അതാണ്, അത്രേ ഉള്ളൂ.
അവളെ ഞാൻ അവളെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ സംഭവമൊക്കെയാണ്. വിഷമങ്ങളും പിണക്കങ്ങളൊക്കെ വരും.
അതെ.
ഇപ്പോൾ നമ്മളെ സമയത്ത് കിട്ടാതിരിക്കുക, ഇപ്പം നമ്മൾ രാത്രി ഇപ്പോൾ 10:30 മണിക്ക് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അപ്പോൾ പുള്ളിക്കാരി എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യല്ലേ, വിഷമവും പിണക്കവും ഒക്കെ കാണും.
പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല.
അപ്പോൾ ആ പിണക്കം മാറ്റാനുള്ള വഴി നമ്മൾ കണ്ടുപിടിച്ചാൽ മതി. എന്ത് ചെയ്താൽ ഭാര്യയുടെ പിണക്കം മാറും. കാരണം തെറ്റെൻ്റെ ഭാഗത്തല്ലേ, അവൾക്ക് കിട്ടേണ്ട സമയത്ത് ഞാൻ പണിയെടുത്തുകൊണ്ടിരിക്കുക.
അതെ,
പണിയെടുക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, കുടുംബത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അവളെ കിട്ടണം. അപ്പം ഞങ്ങൾ അപ്പോൾ നമ്മൾ എന്നിട്ട് മോളെ വാടി ഒരു ചായ കുടിച്ചിട്ട് വരാം, അല്ലെങ്കിൽ ഒരു വെള്ളം കുടിച്ചിട്ട് വരാം.
പോസ്റ്റ് ആയിക്കൊണ്ടിരുത്തുക. ആ
ചിലപ്പോൾ കടുത്ത സാധനമാണെങ്കിൽ ഫലൂഡ കഴിച്ചാലോ,
പിന്നെ അതിനേക്കാൾ കടുത്താണെങ്കിൽ ഒരു മന്തി കഴിച്ചാലോ?
ഇത്
ഒരു മന്തി ചുമ്മാ.
അതിനോട് ഞാൻ പറഞ്ഞത് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്.
അത്രേ ഉള്ളൂ.
അപ്പൊ അത്രേ ഉള്ളൂ.
അല്ല, ഇത് ഈ മന്തി കഴിക്കാനോ ഈ ഫലൂഡ കുടിക്കാനോ ഈ ചായ കുടിക്കാനോ അല്ല വരുന്നേ.
അതെ,
ഇതൊരു സ്നേഹം
നമ്മളോട് അത്രയും സമയം കൂടെ
ട്രസ്റ്റും സ്നേഹവും സ്പെൻഡ്
സ്പെൻഡ് ചെയ്യാ,
അല്ല,
ചെയ്യുക.
ടൈം സ്പെൻഡ് ചെയ്യാ, ബോണ്ട് അല്ലേ?
നമ്മളോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ആഗ്രഹം. നമ്മളും തിരിച്ചാഗ്രഹിക്കുന്നതൊക്കെ തന്നെയല്ലേ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുക.
ലൈഫ് ലോങ് ആയിട്ട്.
രോഹിതേട്ടൻ തന്നെ, രോഹിതേട്ടൻ്റെ കൂടെ ഞാൻ പത്തനംതിട്ടയിലെ നാട്ടിലൊക്കെ കൊട്ടാരക്കരയിലൊക്കെ പോകുമ്പോൾ നമ്മൾ മൂന്ന് പേര് ഒരുമിച്ച് പോകുമ്പോൾ രോഹിതേട്ടൻ പറയും, "പെട്ടെന്ന് പോകണം എറണാകുളത്ത്, 3 ദിവസത്തിനുള്ളിൽ തിരിച്ചു വരണം, വീട്ടിൽ പോകണം" എന്ന് പറയും. അത് രോഹിതേട്ടന് വൈഫിനെ കാണണം എന്നുള്ളൊരു ഇതുകൊണ്ടാണ്. അതുപോലെ ആ ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ.
അപ്പോ ഒരു സ്നേഹിക്ക.
ആസിഫ് അലി ഒരു സിനിമയിൽ പറയും, എതിരെ നിൽക്കുന്ന ആളുടെ മനസ്സൊന്നറിയാൻ ശ്രമിക്കുക. ഓക്കെ.
മാമുക്കോയല്ലേ? മാമുക്കോയല്ലായിരുന്നു.
അല്ലല്ല, അത്
ആസിഫ് അലി ആയിരുന്നു അത്.
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറടാ.
ഞാൻ ആരെ ചെയ്താലും ബാലചന്ദ്രൻ വരുമെന്ന് അറിയായിരുന്നു.
ആ,
എതിരെ നിൽക്കുന്ന ആളുടെ മനസ്സൊന്നറിയാൻ ശ്രമിച്ച തീരാന്നുള്ള പ്രശ്നമുള്ളൂ ഇതൊക്കെ.
ആസിഫ് അലി
ആയി ഹലോ, ആസിഫ് അലി അല്ലേ?
മാമുക്കയുടെ ഫിഗറാ.
അല്ലല്ല, ചെറിയ എവിടെയോ ഒരു ആസിഫിന്റെ
അപ്പൊ ഒരു കുഞ്ഞ് ആസിഫ് അലി ഇല്ലേ?
ആ ആ പോട്ട്.
അവര് അതാണ് കട്ട് ചെയ്യാൻ കേട്ടോ.
ആ മനസ്സറിഞ്ഞ് സ്നേഹിക്കാനും
അത് ഇട്ട് കഴിഞ്ഞാൽ ഊക്ക് കിട്ടുമല്ലോ.
സ്നേഹിക്കൂ,
ക്ഷമിക്കാനും പഠിക്കുക,
അതെ.
സ്നേഹിക്കൂ, മനസ്സിലാക്കിയാൽ മതി.
അപ്പം മനസ്സറിഞ്ഞ് സ്നേഹിക്കുക, മനസ്സിലാക്കുക, എതിരെ നിൽക്കുന്ന ആളെ മനസ്സിലാക്കുക.
ആളുകളെ മനസ്സിലാക്കിയാൽ മതി.
എല്ലാരും മനസ്സിലാക്കുക.
മനസ്സിലാണ് സ്നേഹം.